Hi friends, welcome to Aysha Saif Vlogs. ഇന്ന് നമ്മൾക്ക് വേളൂരി ഫ്രൈ ആയാലോ? അതിനായി ഞാൻ മീൻ നന്നാക്കി ഫ്രഷായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്യാൻ എന്തൊക്കെ മസാല വേണമെന്ന് നോക്കാം. കാശ്മീരി മുളക് പൊടി 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ ജിഞ്ചർ പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, കുറച്ച് ഒറിഗാനോയും കൂടെ ചേർത്ത് നാരങ്ങയുടെ നീരൊന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. പകുതി പുളി നാരങ്ങ നീര് മതി. പിന്നെ 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നന്നായി ടീസ്പൂൺ വെച്ചൊന്ന് ഇളക്കി മിക്സ് ചെയ്യണം. നന്നായി ടീസ്പൂൺ വെച്ച് ഇതുപോലെ ഇളക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് വെള്ളമാണ്. ഇതുപോലത്തെ ഒരു രൂപത്തിലാക്കിയെടുക്കാം ഇതിനുള്ള മസാല. ഇനി നമ്മൾക്ക് ഇതിലേക്ക് വേളൂരി ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി കൈ വെച്ച് നന്നായി ഇതുപോലെ തിരുമ്മി കുഴച്ചെടുക്കാം. ഭയങ്കരമായിട്ട് തിരുമ്മരുത് കേട്ടോ, മീനാകെ അളിഞ്ഞു വിളിഞ്ഞു പോകും. ഇതുപോലെ ഒന്ന് നന്നായി മസാല പിടിക്കുന്ന വിധത്തിൽ ഇതുപോലെ മസാല പുരട്ടിയെടുക്കാം. ഇനി ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുന്നത് മുതലേ ഞാൻ ഒറ്റയ്ക്ക് എടുത്തതാണ് കേട്ടോ വീഡിയോ, അതുകൊണ്ട് ക്യാമറ ഒക്കെ ചെറുതായിട്ട് അനങ്ങുന്നുണ്ട്, നിങ്ങൾ ക്ഷമിക്കണം. ഇനി നമ്മൾക്ക് ഈ ഒരു സമയമാകുമ്പോഴേക്കും ഇത് എല്ലാം ഇട്ട് കൊടുത്ത് കഴിയുമ്പോഴേക്കും നമ്മൾക്ക് വേപ്പില ഇട്ട് കൊടുക്കണം. അപ്പം നല്ലൊരു മണം കിട്ടും നമ്മുടെ വേളൂരിക്കായാലും ഏത് മീനായാലും വറുക്കുമ്പോൾ നമ്മൾ വേപ്പില ഇട്ട് കൊടുക്കണം. പിന്നെ കരിഞ്ഞു പോകില്ല, അടിയിൽ പിടിക്കില്ല. ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. മീൻ മൊരിഞ്ഞോന്നൊന്ന് നോക്കാം നമുക്ക് മറിച്ചിട്ടിട്ട്. അപ്പോൾ കുറച്ചും കൂടി മൊരിയാനുണ്ട്. ഇപ്പോൾ ഇതൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊക്കെ മറിച്ച് നന്നായി ഒന്ന് മറിച്ചിടാം. മറിച്ചിട്ട് ശേഷമുള്ളതാണിത്. ഇനി ഈ ഭാഗവും വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇത്രയേ ഉള്ളൂ. വേളൂരി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എളുപ്പത്തിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കുക. എന്നിട്ട് എന്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. വേറൊരു വീഡിയോയുമായി പിന്നെ കാണാം. ബൈ.